ഓട്ടം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു.
ഓ, ഉഷാമ്മയ്ക്ക് ഒരു ചെറിയ സഹായം ചെയ്തു കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഓ,
അവര് കാണുന്നതിന് മുമ്പ് വേഗം ആട്ടാനതാ.
അമ്മയ്ക്ക് എന്തിന്റെ കേടാ? ഇതെന്തിന് മുറ്റത്ത് കയറി മുള നടന്നേ?
ഡി, ആ രാജീവൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന്റെ നാളെ ആയില്ല. ഗീതയോട് ഇന്നാള് ഞാൻ ചോദിച്ചപ്പോ അവള് പറയുവാ മരുമോള് തൃക്കേട്ടയാണെന്ന്.
അതിന് ആ പെണ്ണിന്റെ നാളെ ഏതായാലും അമ്മയ്ക്ക് എന്താ?
നിനക്കങ്ങനെ പറയാം. ആയില്യകാരി രാവിലെ എണീറ്റ് കൊണ്ട് നോക്കിയാലേ കുടുംബം മുടിഞ്ഞു പോവും, ദൃഷ്ടിദോഷം. ആനന്ദ, ആ മുഴുത്ത കമ്പ് തന്നെ നോക്കിയെടുത്ത് വെക്കേ.
ആ, ഇച്ചയ്ക്ക് ഞാൻ ആയില്യം കൊല്ലിയുടെ തൈ കൊണ്ട് തരാമെന്ന് പറഞ്ഞാലായിരുന്നോ?
ഓ എടാ, അതൊന്നും ഇപ്പൊ പഴയ പോലെ എഫക്റ്റ് അല്ല, മുളയാ നല്ലത്. ദേ ഇതിങ്ങനെ മുഴുവനും കാട് പോലെ പിടിച്ചിട്ടേ ആയില്യ ദൃഷ്ടി അങ്ങ് മാറിക്കോളും.
ഓ ഓ,
ആ വേഗാട്ടെ.
പോരെ?
ആ
ആ കൊച്ചേട്ടാ, എന്തായാലും പോയില്ലല്ലോ, ബാ നമുക്കത് ക്ലീൻ ചെയ്തിട്ട് പോവാം.
ആ ആ, ഉവ്വ് ഉവ്വ്, ഇതോ വരുന്നു.
കൊച്ചേട്ടാ.
എന്താ ചേച്ചി രാവിലെ?
ഒന്നുമില്ല ഗീതേ, ഇവള് ചുമ്മാ രാവിലെ ആനന്ദനുമായിട്ട് വെറുതെ അങ്ങ് വഴക്കാന്നേ.
ഓ, അതാന്നോ. ആ, എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ. രാവിലെ പണിയൊന്നും തുടങ്ങിയില്ല.
ഓ. ഉം.